തന്റെ ആദ്യ കുഞ്ഞിനെ വരവേറ്റതിനു ശേഷം പ്രസവ വീഡിയോ പുറത്തുവിട്ട് ദിയ കൃഷ്ണ തന്റെ യൂട്യൂബ് ചാനലായ ഓ സി ടോക്കീസിലൂടെയാണ് അൻപത്തിയൊന്ന് മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോ പുറത്തുവിട്ടിരിക്കുന്നത് ഇതിനോടകം ലക്ഷക്കണക്കിന് ആളുകളാണ് വീഡിയോ കണ്ടിരിക്കുന്നത് നിരവധി പേർ ദിയയ്ക്കും കുഞ്ഞിനും ആശംസകൾ നേർന്ന് രംഗത്തുവന്നു തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിലാണ് ദിയ കുഞ്ഞിന് ജന്മം നൽകിയത് പ്രസവത്തിന് മിനിറ്റുകൾ മുൻപാണ് വീഡിയോ ചിത്രീകരിച്ചു തുടങ്ങിയത് പ്രസവ സമയത്ത് ഭർത്താവ് അശ്വിൻ ഗണേഷും അമ്മയും അച്ഛനും സഹോദരിമാരും ദിയയ്ക്കൊപ്പമുണ്ടായിരുന്നു ലേബർ റൂമിലേക്ക് പോകുന്നതിന് മുൻപുള്ള നടപടിക്രമങ്ങൾ വിശദീകരിച്ചാണ് വീഡിയോ തുടങ്ങുന്നത് തനിക്ക് ചെറിയ ഭയം തോന്നുന്നുണ്ടെന്ന് ഇടയ്ക്ക് ദിയ ഭർത്താവിനോട് പറയുന്നത് വീഡിയോയിൽ കാണാം നടൻ ജി കൃഷ്ണകുമാറിന്റെ മകളും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമാണ് ദിയ കൃഷ്ണ കുഞ്ഞിക്കാലുകളുടെ ചിത്രം ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചാണ് ദിയ ആരാധകരുമായി നേരത്തെ സന്തോഷം പങ്കുവച്ചത് അവസാനം ഞങ്ങളുടെ കൺമണി എത്തി ചിത്രത്തിനൊപ്പം ദിയ കുറിച്ചു ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ ലേബർ റൂമിലെ ദൃശ്യങ്ങൾ സഹിതം പുറത്തുവിട്ടിരിക്കുന്നത് കൃഷ്ണകുമാറും ഈ സന്തോഷ വാർത്ത പങ്കുവച്ചിരുന്നു വീട്ടിലൊരു പുതിയ അതിഥി എത്തിയിരിക്കുന്നു മകൾ ദിയയ്ക്ക് ഒരാൺകുഞ്ഞ് അമ്മയും കുഞ്ഞും സുഖമായിരിക്കുന്നു എല്ലാവരുടെയും പ്രാർത്ഥനകൾക്കും അനുഗ്രഹങ്ങൾക്കും ഹൃദയംഗമമായ നന്ദി എന്നാണ് കൃഷ്ണകുമാർ കുറിച്ചത് താൻ ഒരിക്കലും മറക്കാത്ത നിമിഷം തങ്ങളുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട കഥാപാത്രം എത്തിയിരിക്കുന്നു ഓസിയുടെയും അശ്വിന്റെയും ആൺകുട്ടി എത്തി ഓസിയും കുട്ടിയും ആരോഗ്യത്തോടെയും സന്തോഷത്തോടെയും ഇരിക്കുന്നു യൂണിവേഴ്സിന് നന്ദി എന്നാണ് കുഞ്ഞിക്കാലുകൾ പങ്കുവച്ചുകൊണ്ട് അഹാന കുറിച്ചത്